അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പുണ്യങ്ങൾ നിറഞ്ഞ റജബ് മാസത്തിൽ നാം അധികരിപ്പിച്ച് ചൊല്ലേണ്ട ഒരു ചെറിയ ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ചെറിയ ഒരു ദിക്റാണ്, നാം എല്ലാവരും എപ്പോഴും സ്ഥിരമായി ചൊല്ലുന്നതുമായിരിക്കും. ഈ ദിക്റിനെ നാം അധികരിപ്പിച്ച് അധികരിപ്പിച്ച് റജബ് മാസം മുഴുവനും ചൊല്ലിയാൽ നമുക്ക് വലിയ നേട്ടങ്ങളുണ്ടാവും. നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും നൽകും. എന്ത് പ്രശ്നങ്ങളും നമ്മുടെ മനസ്സിലുണ്ടോ ആ പ്രശ്നങ്ങൾക്കൊക്കെ അള്ളാഹു താല പരിഹാരം നൽകുന്നതാണ്. ഏത് പ്രശ്നത്തിനും പരിഹാരമായ ഈ ചെറിയ ഒരു ദിക്ർ റജബ് മാസത്തിൽ നാം ഇത് അള്ളാഹു താലാക്ക് വേണ്ടി ചൊല്ലുന്നു എന്ന് നിയത്ത് വെച്ചുകൊണ്ട് ചൊല്ലിയാൽ തീർച്ചയായും നമ്മുടെ ഏത് പ്രതിസന്ധികളിൽ നിന്നും നമുക്ക് തരണം ചെയ്ത് പോകാൻ കഴിയും. ഏതാണ് ആ ദിക്ർ? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. എല്ലാവർക്കും പരിചിതമായ ഒരു ചെറിയ ഒരു ദിക്റാണ് ഈ ദിക്ർ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അധികരിപ്പിച്ച് അധികരിപ്പിച്ച് ദിവസവും ചൊല്ലിയാൽ തീർച്ചയായും നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ കിട്ടും.